നമ്മൾ സ്വിച്ച് ഇടുമ്പോൾ ബൾബിൽ നിന്നുണ്ടാവുന്ന എനർജിയിൽ തൊണ്ണൂറ് ശതമാനം എനർജിയും വേസ്റ്റ് ആവും. വെറും പത്ത് ശതമാനം എനർജി മാത്രമേ പ്രകാശമാവുകയുള്ളൂ. എൽ ഇ ഡിയിലാണെങ്കിൽ ഇരുപത് ശതമാനം മാത്രമേ വേസ്റ്റ് ആവുകയുള്ളൂ. എന്നാൽ ഒരു വേസ്റ്റേജ് പോലും ഇല്ലാതെ എനർജിയെ നൂറ് ശതമാനം ലൈറ്റാക്കി മാറ്റുന്ന ഒരു സിസ്റ്റമുണ്ട്. അതാണ് നമ്മുടെ മിന്നാമിനുങ്ങിന്റെ വെളിച്ചം. മിന്നാമിനുങ്ങിൽ എങ്ങനെയാണ് വെളിച്ചമുണ്ടാവുന്നത് എന്ന് നോക്കാം. വെളിച്ചമുണ്ടാക്കുന്ന അവയവത്തിന്റെ പേരാണ് ഫോട്ടോഫോർ. ഓക്സിജനെ ഈ ഓർഗനിലേക്ക് കടത്തിവിടും. ശേഷം ശരീരത്തിലുള്ള ലൂസിഫറേസ് എന്നൊരു എൻസൈമും ലൂസിഫറിൻ എന്നൊരു രാസവസ്തുവും കൂടി ചേരുമ്പോഴാണ് പ്രകാശമുണ്ടാവുന്നത്. അടുത്തതായി ഈ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കണമല്ലോ. അതിനുവേണ്ടി ഫോട്ടോഫോറിന്റെ ഒരു ഭാഗത്തെ സെല്ല് നിർമ്മിച്ചത് യൂറിക് ആസിഡ് ഗ്രാന്യൂൾസ് കൊണ്ടാണ്. ഇതൊരു റിഫ്ലക്ടറാണ്. അതുകൊണ്ട് ശരീരത്തിലുണ്ടായ ചെറിയ പ്രകാശത്തെ ചുറ്റിലും പ്രതിഫലിപ്പിക്കും. അത്ഭുതമാണ് അല്ലേ? എന്നാൽ ശരിക്കുമുള്ള അത്ഭുതം ഇനി ഞാൻ പറയുവാൻ പോകുന്നതാണ്. ലോകത്ത് ഇതുവരെയായി രണ്ടായിരത്തോളം മിന്നാമിനുങ്ങ് ഇനങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ ജീവിക്കുന്ന മിന്നാമിനുങ്ങുകൾ ഉണ്ട്. രണ്ട് വർഷത്തോളം ജീവിക്കുമെങ്കിലും ഇവയുടെ അവസാന കാലത്തെ വെറും ഒന്നോ രണ്ടോ ആഴ്ചയിൽ മാത്രമേ ചിറക് മുളച്ച് പറന്നുയരുകയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വലിയൊരു കാലയളവിൽ ഇവ എന്താണ് ചെയ്യുന്നത്? ചിറകില്ലാത്ത മറ്റൊരു രൂപത്തിൽ മണ്ണിന്റെ അടിയിലുണ്ടാവും. എന്തിന്? മിന്നാമിനുങ്ങ് സത്യത്തിൽ ഒരു വണ്ടാണ്. വണ്ടും ലേഡി ബഗും റൈനോസറസ് ബീറ്റിലും ഒക്കെ ഉൾപ്പെടുന്ന ക്വാളിയോപ്റ്ററ ഓർഡറിൽപ്പെടുന്ന ഒരിനം വണ്ടാണ് മിന്നാമിനുങ്ങ്. മിന്നാമിനുങ്ങ് മുട്ടയിടുക നല്ല നനവുള്ള മണ്ണിലാണ്. മുട്ടയിൽ നിന്ന് പുറത്തു വരുന്ന ലാർവ ചിറകൊന്നുമില്ലാത്ത, കാണുവാൻ തേരട്ടയെ പോലെ ഇരിക്കുന്ന ജീവിയാണ്. ഇവ മണ്ണിൽ ജീവിക്കുന്ന ചെറു ജീവികളെ വേട്ട ചെയ്താണ് ജീവിക്കുക. ഇവയുടെ കൊമ്പിന്റെ അഥവാ മാൻഡിബിൾസിൽ രാസപദാർത്ഥമുണ്ട്. ഇവ ഇരയുടെ ശരീരത്തിൽ കുത്തിക്കയറ്റിയാൽ ഇര മരവിച്ച് അനങ്ങാതെയാവും. പിന്നീട് മറ്റൊരു എൻസൈം കുത്തിക്കയറ്റി ഇരയുടെ ശരീരത്തിന്റെ ഉള്ളിലെ ഭാഗത്തെ ജ്യൂസാക്കി മാറ്റും. ശേഷം ഊറ്റിക്കുടിക്കും. വേട്ട ചെയ്യുമ്പോൾ മറ്റൊരു കാര്യവും ഇവയ്ക്ക് ചെയ്യേണ്ടതുണ്ട്. മറ്റ് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടൽ. അതിനുവേണ്ടിയാണ് ഇവയുടെ ശരീരത്തിലുള്ള വെളിച്ചം. തന്നെ വേട്ട ചെയ്യുവാൻ വരുന്ന ജീവികളെ വെളിച്ചം കാട്ടി പേടിപ്പിച്ച് അകറ്റി നിർത്തുകയാണ് ചെയ്യുക. ഇനി അഥവാ ഏതെങ്കിലും ഒരു ജീവി ഇവയെ പിടിച്ചാൽ മറ്റൊരു സംഭവം നടക്കും. ഇവയുടെ ശരീരം കയ്പുള്ള ഒരു രാസപദാർത്ഥം നിർമ്മിക്കും. അതോടെ കയ്പ് കാരണം ഇവയെ ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്യുക.
മിന്നാമിനുങ്ങ് തീർച്ചയായും മരിക്കും. പക്ഷേ ഈ കയ്പ് രുചി അറിഞ്ഞത് കാരണം ഭാവിയിൽ മറ്റൊരു മിന്നാമിനുങ്ങിനെ ആക്രമിക്കുവാൻ ഇവർ മുതിരില്ല. ഇങ്ങനെ എതിരാളികളില്ലാതെ രണ്ട് വർഷത്തോളം ഡോമിനേറ്റ് ചെയ്താണ് മിന്നാമിനുങ്ങിന്റെ ലാർവ ഭൂമിയിൽ ജീവിക്കുക. ജീവിതം അവസാന കാലമെത്തുമ്പോൾ ഇവയ്ക്ക് മറ്റൊരു കാര്യം ചെയ്യുവാനുണ്ട്. അതിനുവേണ്ടി ശരീരം പ്യൂപ്പയായി മാറും. അടുത്ത മൂന്നാഴ്ച കൊണ്ട് മുമ്പുള്ളതിനേക്കാൾ തികച്ചും വ്യത്യസ്തമായ ഒരു രൂപത്തിലായിരിക്കും പ്യൂപ്പയിൽ നിന്ന് പുറത്തു വരിക. മിന്നാമിനുങ്ങായി ശരീരത്തിൽ ചിറകുമുളച്ച് പതിയെ ആകാശത്തേക്ക് പറന്നുയരും. അടുത്ത ലക്ഷ്യം ഇണയെ ആകർഷിച്ച് ഇണചേർന്ന് തൻ്റെ അത്ഭുത വംശത്തെ നിലനിർത്തലാണ്.